അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അവൻ എല്ലാ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നവനാണ് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഇടക്കിടക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, വലാ തക്കും മിനൽ ഗാഫിലീൻ, നിങ്ങൾ അശ്രദ്ധരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണ് എങ്കിൽ ഖുർആൻ പറയുന്നു, വലഖദ് ദറഅനാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. നാം ജഹന്നമിന് വേണ്ടിയിട്ട്, നരകത്തിന് വേണ്ടിയിട്ട് ധാരാളം ജിന്നുകളെയും ഇൻസുകളെയും മനുഷ്യന്മാരെയും ഒക്കെ മുളപ്പിച്ചിരിക്കുന്നു എന്നാണ്. എന്താണ് അവരുടെ പ്രത്യേകത? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹ, അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷെ ചിന്തിക്കേണ്ടത് ഒന്നും തന്നെ അവർ ചിന്തിക്കുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹ, അവർക്ക് കാതുകളുണ്ട്, പക്ഷെ കേൾക്കേണ്ടതൊന്നും അവർ കേൾക്കുന്നില്ല. വലഹും അയ്യുനുൻ ലാ യുബ്സിറൂന ബിഹ, അവർക്ക് കണ്ണുകളുണ്ട്, അവർ കാണേണ്ടതൊന്നും അവർ കാണുന്നില്ല. ഉലായിക കൽ അൻആം, അവർ മൃഗങ്ങളെ പോലെയാണ്. ബൽഹും അദല്ല്, അല്ല അതിനേക്കാൾ അധപ്പതിച്ച ഒരു വിഭാഗമാണ്. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവരാണ് അശ്രദ്ധർ. അതായത് കേൾക്കേണ്ടത് കേൾക്കേണ്ടതുപോലെ കേൾക്കാത്ത, കാണേണ്ടത് കാണേണ്ടതുപോലെ കാണാത്ത, ചിന്തിക്കേണ്ടത് ചിന്തിക്കേണ്ടതുപോലെ ചിന്തിക്കാത്ത ആളുകൾ ഗാഫിലുകളാണ് എന്ന് പറയുന്നു. ഈ ഗഫലത്ത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദുനിയാവിനോട് ഒരല്പം ഇഷ്ടം കൂടുമ്പോഴാണ് അതുണ്ടാകുക എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅന, നമ്മളെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷയില്ലാത്ത ആളുകൾ അവരെന്താ ചെയ്യുന്നത്? വറദൂ ബിൽ ഹയാത്തി ദുനിയ, ദുനിയാവിനെ അങ്ങേയറ്റം അങ്ങോട്ട് സ്നേഹിക്കുന്നു. വത്മഅന്നു ബിഹ, എന്നിട്ട് അതിൽ സമാധാനമടയുകയും ചെയ്യുന്നു. അത്തരം ആളുകൾ വഹും ബി ആയാത്തിന വഹും അൻ ആയാത്തിന ഗാഫിലൂൻ, അവർ നമ്മളുടെ ആയത്തുകളെക്കുറിച്ച് അശ്രദ്ധരായിട്ട് കഴിഞ്ഞുകൂടുന്ന ആളുകളാണ്.
യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുന്യ, അവർ ഈ ദുനിയാവിൻ്റെ ബാഹ്യമായ സംഗതികളെക്കുറിച്ച് മാത്രം അറിയുന്നു. വഹും ബിൽ ആഖിറത്തി ഗാഫിലൂൻ, ആഖിറത്തിനെ കുറിച്ച് അവർ അശ്രദ്ധരായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആഖിറത്തിൽ ശ്രദ്ധയില്ലാത്ത, ദുനിയാവിൽ വളരെയധികം സംതൃപ്തി അടഞ്ഞുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഗഫ്ലത്തിൽപ്പെടുക എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് ഈ ദുനിയാവിനെ കൈകാര്യം ചെയ്യേണ്ട ആളുകളാണ് നമ്മൾ. വിശ്വാസിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്തിന് വേണ്ടി ജീവിക്കേണ്ടവനല്ലല്ലോ, വരാനിരിക്കുന്ന ലോകത്തിന് വേണ്ടി ജീവിക്കേണ്ടവനായതുകൊണ്ട് തന്നെ ഈ ദുനിയാവിനെ അങ്ങനെ ഉപയോഗപ്പെടുത്താൻ അവനക്ക് കഴിയുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മോതിരത്തിൽ എഴുതി വെച്ചിരുന്നല്ലോ, എന്ത്? നിങ്ങൾ മാതാ തഖൂലൂന ലിറബ്ബിക ഗദൻ, നിൻ്റെ റബ്ബിൻ്റെ അടുക്കൽ നാളെ നീ എന്ത് മറുപടിയാണ് പറയുക? ഓരോ സംഗതിയെക്കുറിച്ചും നിനക്കെന്താ മറുപടി പറയാനുണ്ടാവുക? ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോന്നിനെക്കുറിച്ചും നമുക്ക് മറുപടി പറയേണ്ടി വരും. നമ്മൾ ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ആ കൂട്ടുകെട്ട്? നമ്മൾ കച്ചവടം തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ എന്ത് ഉദ്ദേശത്തിലാണ് ആ കച്ചവടം തുടങ്ങിയിട്ടുള്ളത്? നമ്മൾ വിവാഹം കഴിച്ചിട്ടുണ്ട് എങ്കിൽ എന്ത് മാനദണ്ഡത്തിലാണ് ആ വിവാഹം നടന്നിട്ടുള്ളത്? ഇങ്ങനെ ഓരോ കാര്യത്തെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സൂക്ഷ്മമായിട്ട് തന്നെ പരിശോധിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോന്നും ശ്രദ്ധാപൂർവമാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഇപ്പോൾ വരാനിരിക്കുന്ന ഒരു ഇലക്ഷനിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്? ആ വോട്ട് ചെയ്യുന്നതിൻ്റെ മാനദണ്ഡം പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കും, അതെന്തിനാണ്? ഇപ്പം നമ്മളൊന്നും ചില ആളുകൾ പറയും ഞാൻ വോട്ടൊക്കെ കുത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനത് കുത്തി എന്നുള്ളത് പോലും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ട ഒരു കാര്യമാണല്ലോ. അപ്പം ശ്രദ്ധാപൂർവമായിരിക്കണം വിശ്വാസിയുടെ ഓരോ കാര്യവുമെന്ന് ഉണർത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.